കോഫി
അവിടെ വെച്ചേക്ക്. ആ,
ഞാൻ അയൺ ചെയ്യട്ടെ? ഞാൻ ചെയ്തു തരട്ടെ എന്ന്?
വേണ്ട വേണ്ട,
സാരമല്ല, നിങ്ങൾ കുളിച്ചോളൂ, അപ്പോഴേക്കും ഞാൻ അയൺ ചെയ്ത് വെക്കാം.
ഇല്ല വേണ്ട,
എന്റെ തുണി അയൺ ചെയ്യാനുണ്ട്, അങ്ങനെ നിങ്ങളുടെ അയൺ ചെയ്തേക്കാം. നിങ്ങൾ പോയി കുളിച്ചോ.
ശരി.
കോഫി. അയ്യോ, താഴെ പോയി.
എന്റെ തുണി
ഇതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ടെന്ന്. അയ്യോ, അതവിടെ ഇടാൻ പോന്നേ. മഹാബോറായിരിക്കും. ഇതെന്തൊരു സ്വഭാവമായത്, എപ്പ നോക്കിയാലും നഖം കടിച്ചോണ്ടിരിക്ക.
ഇതെന്താ ചീത്തയാണോ? എടത്തി, നിങ്ങൾക്കൊരു കാര്യം അറിയോ? ബുദ്ധിശാലികളെ എപ്പോഴും നാക്ക് കടിക്കൂത്രേ.
ബുദ്ധിശാലികൾ കടിക്കുന്നോണ്ട് കുഴപ്പമില്ല, നീ കടിക്കുന്ന എന്തിനാ? ഹാ,
ആ, കടിച്ചു കഴിഞ്ഞു.
നിക്ക്, ഇപ്പൊ വരാം. കാല് മടക്ക്, കാല് മടക്ക്, കൈ നീട്ട്, കൈ നീട്ടാൻ.
എന്തിനാണ്? അല്ലേ അടുത്തമ്മേ, എന്താ ഇതൊക്കെ?
ഇനി ഒരിക്കലും നീ നഖം കടിക്കാൻ പാടില്ല, മനസ്സിലായോ? ആ കൈ നീട്ട്. ആഹാ, മുതലാളി എത്തിയോ? എന്താ ലേറ്റ്? എപ്പ നോക്കിയാലും നഖം കടിച്ചോണ്ടിരിക്കുക. ഇനി കടിക്കാതിരിക്കാൻ വേണ്ടിയാ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നത്.
നീ നല്ല കാര്യം ചെയ്തത്. നഖം കടിക്കരുത് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ഓ, കേൾക്കുന്നില്ല. ഇനിയിപ്പൊ നീ വന്നല്ലോ, എല്ലാം നീ നോക്കിക്കോ.
ഇപ്പൊ എന്താ ചെയ്യാൻ പോന്നെ?
പിന്നെയും കടിക്കല്ലോ
എന്നാ ഞാൻ വീണ്ടും വീണ്ടും നെയിൽ പോളിഷ് ഇട്ട് തരും. ഓക്കേ?
ചേട്ടാ.
എന്താടാ
നിങ്ങൾ രണ്ടുപേരെ സൂപ്പർ ജോഡികളാ. അല്ല ഏട്ടാ, അതെങ്ങനെ ഇത്രയും പെട്ടെന്ന് ഭാര്യയ്ക്ക് ചിങ്?
നിന്നെ?
ഇത് എന്താ അക്രമമാ ചേട്ടാ? ഇന്ന് വെക്കുന്ന ചോറൊക്കെ കസ്റ്റമർ വന്ന് തിന്നിട്ട് പോവുക, ബാക്കിയുള്ള ചോറൊക്കെ നമ്മളോട് തിന്നാൻ പറയുക.
സ്വാമി, ദൈവമേ, ധർമ്മപ്രഭുവേ.
എന്താ പറഞ്ഞേ?
ധർമ്മപ്രഭു എന്ന് താങ്കളെ പറഞ്ഞതാണ് ദൈവമേ.
എന്നെ നിങ്ങൾ അങ്ങനെ വിളിച്ചോ?
നിങ്ങളെ തന്നെയാണ് ധർമ്മപ്രഭുവേ.
ആഹാ, അപ്പൊ നിങ്ങൾ വളരെ ദൂരത്തിന്നാ വരുന്നതെന്ന് തോന്നുന്നു സ്വാമി.
അതെ, കഴിച്ച് 2 ദിവസമായി. എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി തരൂ. അന്നദാനം ചെയ്താൽ പുണ്യം കിട്ടും സ്വാമി.
ആ, എടാ സ്വാമിക്ക് 2 ഇഡ്ഡലി എടുക്ക്.
കലിയുഗ കർണ, എല്ലാവർക്കും അന്നം കൊടുക്കുന്നവനെ. നിങ്ങളെ പോലത്തെ ആളുകൾ കാരണമാണ് ഈ നാട്ടിൽ മഴ പെയ്യുന്നത്. നിങ്ങൾ എപ്പോഴും 100 വർഷകാലം ജീവിക്കണം സ്വാമി.
എടാ, സ്വാമിക്കൊരു മസാല ദോശ ഒരു ഉഴുന്നോടെ ചേർത്ത് കേട്ടടാ.
സ്വാമി, ഇന്നുപോലെ നിങ്ങൾ എന്നും ചിരിച്ചുകൊണ്ടേ 100 വർഷം സന്തോഷത്തോടെ ജീവിക്കട്ടെ സ്വാമി.
ആ എടാ, ഒരു റവ ദോശ ചമ്മന്തിയോട് കൂടുതലേട്ടടാ.
പറ്റില്ല.
ആഹാ ആഹാ ആഹാ.
സ്വാമിജി, ഇനി നിങ്ങക്ക് പോകാൻ കേട്ടോ.
സ്വാമി, നിങ്ങൾ പറഞ്ഞ വട, ഇഡ്ലി, ചട്ണി, പൊങ്കൽ, മസാല ദോശ ഒന്നും വന്നില്ലല്ലോ ധർമ്മപ്രഭുവേ.
അതൊന്നും വരില്ല സ്വാമി. ഞാൻ എന്തിനു തരണം? അല്ല, ഞാൻ എന്തിനാ തരണം എന്ന് ചോദിക്കണേ? നിങ്ങൾ എന്റെ മനസ്സ് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അന്നദാന പ്രഭുവേ, അന്നത്തിന്റെ അന്നമേ, കലിയുഗ കണ്ണനെ എന്നൊക്കെ പുകഴ്ത്തി പറഞ്ഞല്ലോ. അതിന് പകരം ഞാൻ ഇഡ്ലി, വട, ദോശ, റവ ദോശ എന്നൊക്കെ തിരിച്ചു പറഞ്ഞല്ലോ. അതാണ് നിങ്ങളുടെ മനസ്സിനെ സന്തോഷപ്പെടുത്തിയത്. അതും ഇതൊക്കെ സമമായി. ആ, ഇനി പോവാൻ നോക്ക്.
സ്വാമി.
ഓ, വിശന്ന് വയറ് കരിങ്ങി തുടങ്ങി. നല്ല മണവും വരുന്നുണ്ട്. കൊതിയായും തുടങ്ങി. ഇന്ന് നല്ലോണം വെട്ടി വിഴുങ്ങും.
അതുകൊണ്ടല്ലേ രാവിലെ തന്നെ ഒരു വെള്ളം കൂടി കുടിക്കാണ്ട് വെയിറ്റ് ചെയ്യുന്നേ.
ഇതിൽ നീ എക്സസൈസും ചെയ്തോണ്ടിരിക്കല്ലേ?
എടാ, എന്നടാ കണ്ടും കാണാതെ പോലെ പോന്നത്?
അർജന്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്താ കാര്യം?
വന്നിങ്ങോട്ട് വാടാ.
അയ്യാ,
അവര് വന്ന് കഴിച്ചിട്ട് പോട്ടെ.
കഴിക്കട്ടെ കഴിക്കട്ടെ.
എന്താടോ രാവിലെ മുതൽ ഒരു കളക്ഷൻ ഇല്ലടോ, എവിടെ പോയി?
ഇത് ചോദിക്കാനാണോ എന്നെ അവിടുന്ന് ഇവിടെ വരെ വരാൻ വെച്ചത്? ഞാൻ എത്ര അർജന്റായിട്ട് പോവെന്നറിയാമോ നിനക്ക്?
ഓ, അത്ര വലിയ അർജന്റ് ആയിട്ടുള്ള ജോലി എന്താ നിനക്ക്? പറ പറ.
എന്നെ എന്താ മറ്റുള്ളവരെ പോലെ വിചാരിച്ചോണ്ടിരിക്കുവാണോ? പണിയില്ലാണ്ട് തിണ്ണയിലിരുന്ന് ചുമ്മാ കഥ പറയാൻ.
ഇതൊക്കെ നമുക്ക് ആവശ്യമായിരുന്നു, വെറുതെ ഒരു കാര്യമില്ല.
ജ്യോതി തിയേറ്ററില് ടൈറ്റാനിക് ഇംഗ്ലീഷ് സിനിമ ഇട്ടു.
ഓ,
അത് കാണാനായിട്ട് ഞാൻ പോകുമ്പോ എന്നെ വിളിച്ചു വെച്ച് ടൈം വേസ്റ്റ് ചെയ്തില്ലേ?
ഓ,
നിങ്ങൾ ആരെങ്കിലും ടൈറ്റാനിക് കണ്ടിട്ടുണ്ടോ? അയ്യോ, അതുപോലത്തെ സിനിമ കാണണം. ചുമ്മാ ഏതെങ്കിലും ഒരു സാധാരണ സിനിമ ടിവിയിലിട്ട് കണ്ടെന്ന് നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുന്ന പോലെ എന്നെ പോലെ ഇംഗ്ലീഷ് സിനിമ കണ്ട് ജനറേറ്റർ നോളജ് ഇംപ്രൂവ് ചെയ്യണം.
ദൈവത്തെ ഓർത്ത് ഞങ്ങളോടൊന്ന് ക്ഷമിക്കോ. നിന്റെ അഡ്വൈസിന് ഒരുപാട് നന്ദി. പോ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ആ.
ചേട്ടാ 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 ചേട്ടാ, ഏടത്തിയുടെ പാചകം അടിപൊളിയാണ്, ഞാൻ കണ്ടതാ. Chicken fry, mutton fry, fish fry, mutton biryani, അതിനോടൊപ്പം മുട്ട മസാല, എക്സ്ട്രാർഡിനറി ഫാന്റാസ്റ്റിക്.
Aaha,
ഇറച്ചി മീനൊക്കെ റെഡിയാണോ?
ഓ, നിനക്കെന്തോ
ഓ
നീയല്ലേ ഇംഗ്ലീഷ് പടം കാണാനായിട്ടെന്ന് പറഞ്ഞത്?
ഇംഗ്ലീഷ് ഒക്കെ കാണുമെന്ന് പറഞ്ഞില്ലേ? പൊയ്ക്കോ പൊയ്ക്കോ.
പോയിക്കോ.
അയ്യോ, എന്താ നിങ്ങളൊക്കെ? ചിലവരെ പല ലാംഗ്വേജ് സിനിമ മേടിച്ച് മലയാളത്തിൽ ഡബ് ചെയ്യുക, അത് ഇവിടെ റിലീസ് ചെയ്യുക. പക്ഷെ ഇവര് ധൈര്യമായിട്ട് മലയാള സിനിമ തന്നെ മേടിച്ച് അത് തന്നെ ടൈറ്റാനിക് എന്ന് പറഞ്ഞേക്കുവാ.
കുറച്ചു മുമ്പ് എന്തോ ജനറൽ നോളജ് ഇംപ്രൂവ് ചെയ്യണമെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ.
അന്ന് പോന്നേ. ചിലത് നോക്കിയാണ് ഇംപ്രൂവ് ചെയ്യേണ്ടത്, ചിലത് കഴിച്ച് നന്നായിട്ട് ഇംപ്രൂവ് ചെയ്യണം.
അതെ, ഭക്ഷണം റെഡിയാണ്.
ആ, വരാം ചേച്ചി.
ഇതാ വന്നു ഏടത്തിയമ്മേ.
നിക്ക് നിക്ക് നിക്ക്, എൽഫിൻ നോക്കിയടാ എന്റെ കളി.
വഴി ഓ, അത് മറ.
എടാ, ഇവന്റെ ഒരു കാര്യം.
ഓ
ചേച്ചി, നിങ്ങളുടെ കല്യാണത്തില് ഞാനാ കഷ്ടപ്പെട്ട് എല്ലാ ജോലിയും ചെയ്ത. ഇനി ഒരു ലെഗ് പീസ് തരാവോ?
അയ്യോ, ഏട്ടത്തിന്ന് വിളിക്കുന്ന കേൾക്കുമ്പോ എന്തൊരു സുഖാന്നറിയോ? ഒന്നുകൂടെ കഴിക്ക്.
ആ. ഓ, ചേച്ചിയുടെ ഭക്ഷണം സൂപ്പർ.
അല്ല, അതെന്താ എന്റെ അനിയനൊന്നും വെച്ചില്ലല്ലോ? അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. ചിക്കനൊക്കെ അവന് വളരെ ഇഷ്ടാ.
അയ്യോ, ഇതായിരുന്നു നിങ്ങളുടെ അനിയൻ, എനിക്കറിയില്ലായിരുന്നു. പിന്നെ എന്താ ഏട്ടാ, ഞാൻ വന്നപ്പോ മുതൽ നോക്കുകയാണ്, എന്നോട് ഒരു തവണയെങ്കിലും ഇദ്ദേഹം മുഖത്ത് നോക്കി സംസാരിച്ചിട്ടുണ്ടാവോ? ഇല്ല. അങ്ങനെ സംസാരിച്ചാലല്ലേ എനിക്ക് മനസ്സിലാവൂ ഇദ്ദേഹം നിങ്ങളുടെ അനിയനാണെന്ന്.
അവൻ എപ്പോഴും അങ്ങനെ തന്നെയാ, കുറച്ച് നാണം കുടുങ്ങിയ.
നാണിക്കുന്ന എന്തിനാ? ഏടത്തിന്ന് വിളിച്ചാൽ അത് ഏടത്തി എന്നെയായിരിക്കും. എന്നാ എന്നെ നിങ്ങളിൽ ഒരാളായിട്ടൊന്ന് കണ്ടു നോക്ക്, അപ്പൊ അവിടെ ഒരു വ്യത്യാസവും ഉണ്ടാവില്ല.
ഏടത്തി, എനിക്കും ചോറ് താ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ മക്കളെ.
നിന്റെ അനിയന് ആരൊക്കെയോ പെണ്ണ് തരാന്ന് പറഞ്ഞു വന്നു. അവരൊക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് മര്യാദ കൊടുത്ത് എന്നെ തന്നെ നീ ഏറ്റെടുത്തല്ലോ ശങ്കര. തീർച്ചയായിട്ടും നിന്റെ മനസ്സ് ആ ആകാശത്തേക്കാളും വലുതാണ് ശങ്കര. നീ ദൈവമാണ്.
മോളെ ലക്ഷ്മി, അവിടെ എന്റെ കുട ഇരിപ്പുണ്ട്, അതൊന്ന് എടുത്തു തരാവോ?
ആ, ഇത് നോക്ക്, അയാൾ കൊട ചോദിക്കുന്നുണ്ട്, കൊണ്ടുപോയി കൊടുക്ക്.
ആ ഏട്ടാ.
ആ.
Hello, bill
എടോ ഇങ്ങോട്ട് വന്നേടാ. എന്താ ഇത്?
ബില്ല്
ഇത് ബില്ലാണെന്ന് എനിക്കറിയാം. പൈസ എവിടെ?
ബില്ല് ചോദിച്ചുകൊണ്ടാണ് ബില്ല് തന്നത്. നിങ്ങൾ കാശ് ചോദിച്ചാൽ കാശ് തരും.
അതല്ലിപ്പോ ചോദിച്ചത്. കൊണ്ടാ.
കയ്യിലില്ല, അക്കൗണ്ടിൽ എഴുതിക്കോ.
ഇല്ലാന്ന് പറഞ്ഞ എങ്ങനെയാ? അക്കൗണ്ട് എഴുതണമെന്നാ?
ആ,
അക്കൗണ്ടൊക്കെ നമുക്ക് പിന്നെ എഴുതാം. ഇപ്പൊ പൈസ എടുക്കാൻ നോക്ക്.
ഇല്ലാന്നല്ലേ പറഞ്ഞേ?
ഒരു പണിയാ, ഷർട്ട് അഴിച്ചു വെച്ചിട്ട് പോ.
ഏ?
മാനം കെടുത്തത് ചേട്ടാ, നാളെ തന്നെ തന്നേക്കാം. എല്ലാരും നോക്കുന്ന കാണുന്നില്ലേ? പ്ലീസ്.
ഇത് നോക്കിയേ, ഇവരൊക്കെ കാണാൻ വേണ്ടി തന്നെ ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഒരു പാഠമായിരിക്കട്ടെ. അഴിക്കേ, അത് കണ്ട, ഇവൻ പോണ പ്രാവശ്യം ഭക്ഷണം കഴിച്ചിട്ടേ പൈസ തന്നില്ല, അതുകൊണ്ട് ഷർട്ട് അഴിച്ചു വെച്ചേക്കണത്. ഈ പ്രാവശ്യം പൈസ തന്നില്ലേ അവന്റെ പാന്റ് അഴിച്ചു വെക്കൂടെ. ഷർട്ട് അഴിക്കാൻ നോക്ക്, അഴിച്ചേ പറ്റൂ.
അഴിക്കണം എന്ന് ഉറപ്പാണോ? അഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ക്ലിയർ ആവോ?
ആ ഷർട്ടും ക്ലിയർ ആവും, ബാക്കിയൊക്കെ ക്ലിയർ ആവും.
ആ, എന്നാ പിടിച്ചോ ഷർട്ട്.
എന്താ ഇത്? എന്താ ഇത്? ഈ ഓട്ടോ വഴി ലോകം മുഴുവൻ കാണാൻ പറ്റുമല്ലോ. എടാ, നിങ്ങളുടെ അടുത്ത് അനുഗ്രഹം വാങ്ങിച്ചവരൊക്കെ വളരെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. വരുന്ന വെള്ളിയാഴ്ച എൻ്റെ മോളുടെ കല്യാണമാ. നിങ്ങൾ കല്യാണത്തിന് മുൻപന്തിയിലിരിക്കണം. അങ്ങയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചോ മോളെ.
നിൽക്ക്. ലക്ഷ്മി, ഭഗവാൻ എടുത്തിരിക്കുന്ന കുങ്കുമം ഇങ്ങ് എടുത്തുണ്ടാ മോളെ. പയ്യൻ എന്ത് ചെയ്യുവാ? മോളെ ലക്ഷ്മി, കുങ്കുമം എടുത്തുണ്ടാ പറഞ്ഞിട്ട് എന്തായി? ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോവാ മോളെ.
ഏട്ടാ, എടി, ഞാൻ നിന്നെ വന്ന അന്ന് മുതൽ ശ്രദ്ധിക്കുക. എന്റെ ചേട്ടന്റെ മുഖത്ത് നോക്കി നീ സംസാരിക്കുന്ന പോലും കാണാറില്ല. എന്റെ ചേട്ടൻ എന്തെങ്കിലും ചോദിച്ചാൽ അത് കേൾക്കാത്ത പോലെ നടക്കുകയാണ് നീ. എന്റെ ചേട്ടനെ പറ്റി നിനക്ക് എന്തറിയാം? നിനക്കത്ര അഹങ്കാരോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എന്റെ മുഖം കണ്ടു കഴിഞ്ഞാ നല്ല കാര്യങ്ങളൊന്നും നടക്കില്ല. ഞാനൊരു ദുശകുനാണെന്ന് എന്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. ജാതകദോഷാണെന്നും പറഞ്ഞ് ഒരുപാട് ചെറുക്കന്മാർ കാണാൻ വന്ന് എല്ലാം മുടങ്ങിപ്പോയി. ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോ ശരിയാ, ഞാൻ ശകുനമില്ലാത്തവളാണെന്ന് കരുതി എന്റെ മനസ്സ് വല്ലാതെ വിഷമിക്കാറുണ്ട്. സത്യം പറഞ്ഞ അവർ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ എന്റെ ഈ മുഖം കാണരുതെന്ന് കരുതിയ അന്ന് ചേട്ടൻ കുടയെടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ ഞാൻ എടുത്തു കൊടുക്കാതിരുന്നത്. കല്യാണം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടിക്ക് ഞാനത് കൊണ്ടുകൊടുത്താ നാളെ എന്തെങ്കിലും അവൾക്ക് സംഭവിച്ച നിങ്ങളുടെ ചേട്ടനത് അപമാനല്ലേ? എനിക്കത് സഹിക്കാൻ കഴിയില്ല. അതാ.